Thiruvananthapuram ജില്ലയിലെ തിരുവനന്തപുരം താലൂക്കിൽ ഉൾപ്പെട്ട ഉളിയായിത്തുറ വില്ലേജിൽ വരുന്ന, അതായത് പൗഡിക്കോണം പോത്തങ്കോടിനൊക്കെ സമീപത്തായിട്ട് ഉള്ള അരുവിക്കരക്കോണം എന്ന സ്ഥലത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ ഉഗ്രരൂപിണിയായ കരിങ്കാളി ദേവിയും ശാന്തസ്വരൂപിണിയായ ദുർഗാദേവിയും കാണലുന്ന ഒരു ഒരു ദേവസ്ഥാനമാണ്. കരിങ്കാളി ദേവി വിഗ്രഹ പ്രതിഷ്ഠ ഉള്ള ക്ഷേത്രങ്ങളിൽ വളരെ കുറച്ച് ക്ഷേത്രങ്ങൾ മാത്രമേ ഉള്ളൂ. അതിലൊന്നാണ് നമ്മളെ ഈ ക്ഷേത്രം എന്ന് പറയുന്നത്. ഇവിടെ പ്രധാനപ്പെട്ട മാത്രമല്ല, ഗണപതിക്കും അതുപോലെ നാഗർക്കും സ്ഥാനമുണ്ട്, യക്ഷിയമ്മയ്ക്കും ആൾത്തറ ഉള്ളതാണ്. പിന്നെ ഇവിടുത്തെ മീനമാസത്തിലെ ആ അനുജ നക്ഷത്രത്തിലാണ് ഉത്സവം, എല്ലാ വർഷവും ഉത്സവം ആചരിച്ചു വരുന്നത്. മൂന്ന് ദിവസത്തെ ഉത്സവമാണ് ഉള്ളത്. പ്രധാന ചടങ്ങുകളെന്ന് പറയുന്നത് ദേവിയെ സംബന്ധിച്ച് ദേവിക്ക് പൂജ, അതുപോലെ ഭഗവതി സേവ, ഗണപതി ഗണപതി ഹോമം, കരിങ്കാളി ദേവിക്കാണെങ്കിൽ കുങ്കുമ അഭിഷേകമാണ് ഏറ്റവും പ്രധാനമായിട്ടും നടത്തുന്നത്. നമ്മൾ ദേവിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ ഈ ദേവി വടക്കം പരവൂരിൽ നിന്നും വന്നിട്ടുള്ള ഒരു ദേവിയാണ്. അദ്ദേഹം വടക്കം പരവൂരിലെ ഒരു ക്ഷേത്രത്തിൽ പൂജ നടത്തിക്കൊണ്ടിരുന്ന പൂജാരി ആ ദേവിയും കൊണ്ട് ഇവിടെ ഈ തിരുവനന്തപുരത്ത് എത്തുകയും അദ്ദേഹം ഇവിടെ പ്രതിഷ്ഠ നടത്തിയ ഒരു ആ ഒരു പ്ലാവിൻ്റെ ചോട്ടിൽ ദേവിയെ പ്രതിഷ്ഠിച്ച് ആ പൂജ നടത്തുകയായിരുന്നു ചെയ്തിരുന്നത്. അതിനെ തുടർന്ന് ഇവിടെ ക്ഷേത്രം കെട്ടി ദേവിയെ കുടിയിരുത്തുകയാണ് ചെയ്തത്. അതിനുശേഷം പുതിയ ക്ഷേത്രം നിർമ്മിക്കുകയും നമ്മൾ പത്ത് വർഷത്തിന് മുമ്പ് ക്ഷേത്രം നിർമ്മിക്കുകയും വിഗ്രഹ പ്രതിഷ്ഠ നടത്തുകയും അതിനുശേഷം എല്ലാ വർഷവും മീനമാസത്തിലെ അനുജ നക്ഷത്രത്തിൽ ഉത്സവം നടത്തി വരികയാണ്. കരിങ്കാളി ദേവി എന്ന് പറയുന്നത് ഉഗ്രരൂപിണിയായ കരിങ്കാളി ദേവിക്ക് കുങ്കുമാഭിഷേകമാണ് നമ്മളിവിടെ പ്രധാനമായിട്ടും ഉത്സവ സമയങ്ങളിൽ നടത്താറുള്ളത്. പിന്നെ വർഷത്തിലൊരിക്കൽ കാളിരക്ഷാ പൂജ എന്ന് പറയുന്ന പൂജ നടത്താറുണ്ട്. പിന്നെ കരിങ്കാളി ദേവിയെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചടങ്ങെന്ന് പറയുന്നത് നമ്മൾ കഠിനപായസ സമർപ്പണമാണ്. ഉദ്ദിഷ്ട കാര്യസിദ്ധി സാധ്യത്തിനായി കഠിനപായസ സമർപ്പണം നടത്താറുണ്ട്. തുടർച്ചയായിട്ട് എല്ലാ മാസവും നമ്മൾ കഠിനപായസ സമർപ്പണമുണ്ട്. എല്ലാ മാസവും രണ്ടാമത്തെ ചൊവ്വാഴ്ച മാത്രമേ കരിങ്കാളി ദേവിയുടെ നട തുറക്കത്തുള്ളൂ. ഈ നട തുറപ്പ് ദിവസങ്ങളിൽ എല്ലാ രണ്ടാമത്തെ ചൊവ്വാഴ്ചകളിലും, ഇംഗ്ലീഷ് മാസത്തിലെ രണ്ടാമത്തെ ചൊവ്വാഴ്ചകളിലും കഠിനപായസ സമർപ്പണമുണ്ട്. അത് ഉദ്ദി ഉദ്ദിഷ്ട കാര്യസാധ്യത്തിനായിട്ടാണ് നടത്തുന്നത്. തുടർച്ചയായിട്ട് ഏഴ് മാസം കഠിനപായസ സമർപ്പണം നടത്തുകയാണെങ്കിൽ നമ്മൾ വിചാരിക്കുന്ന കാര്യങ്ങളെല്ലാം നടക്കും എന്നതാണ് വിശ്വാസം. ഏഴ് തന്നെ നടത്തണമെന്നില്ല, മൂന്നും നാലും ഒക്കെ ആകുമ്പോൾ തന്നെ ഈ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ നടക്കാറുണ്ട് എന്നാണ് ഭക്തരുടെ അനുഭവം കൊണ്ട് തെളിയിച്ചിട്ടുള്ളത്.
പിന്നെ രണ്ടാമത്തെ ചൊവ്വാഴ്ച മാത്രമാണ് നട തുറപ്പ് കരിങ്കാളി ദേവിക്കുള്ള. എന്നാൽ ദേവീക്ഷേത്രത്തിൽ എല്ലാ ചൊവ്വാഴ്ചകളിലും ഒന്നാം തീയതിയും ആയില്യ നാടുകളിലും നട തുറപ്പുണ്ട്. വിശേഷാൽ പൂജയും വിളക്കുമുണ്ട്.